ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على الرسول الأمين وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം ഇരുപതാം തീയതി ഹദാഇഖ ദാത്ത ബഹ്ജ എന്ന ശീർഷകത്തിൽ മരങ്ങളും പൂന്തോട്ടങ്ങളും വെച്ചുപിടിപ്പിക്കുവാനും അവയെ നന്നായി പരിചരിക്കുവാനും പരിപാലിക്കുവാനുമുള്ള ആഹ്വാനമാണ് യു എ ഇ ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്കു വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും വിചിന്തനം നടത്തുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കാരണം അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, ഭൂമിയെ അള്ളാഹു നമുക്ക് കീഴ്പ്പെടുത്തി തരികയും സൂര്യനും വായുവും മണ്ണും വെള്ളവും ഉൾപ്പെടെ ഭൂമിയുടെ വികാസത്തിനും പരിപാലനത്തിനും ആവശ്യമായ ഘടകങ്ങൾ ആ ഭൂമിയിൽ തന്നെ നിക്ഷേപിക്കുകയും ചെയ്തു എന്നത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തവും നാം അവനോട് ഏറെ കൃതജ്ഞത രേഖപ്പെടുത്തേണ്ടുന്ന വലിയ അനുഗ്രഹവുമാണ്. ഭൂമിയെ എങ്ങനെ വിനിയോഗിക്കണമെന്നും വിവിധ കൃഷികളും വിളവെടുപ്പുകളും എങ്ങനെ നടത്തണമെന്നും അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നത് കാണുക, വആയത്തുൽ ലഹുമുൽ അർദുൽ മൈതതു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. ജീവനില്ലാതെ കിടന്ന ഭൂമിയെ നാം ജീവനുള്ളതാക്കി അതിൽ ധാരാളം ധാന്യം വിളയിച്ചു, എന്നിട്ട് അതിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നു. ഇത് ജനങ്ങൾക്ക് കൃത്യമായ ദൃഷ്ടാന്തമാണ്. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. ആ ഭൂമിയിൽ നാം ഈന്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങളുണ്ടാക്കി അതിൽ എത്രയോ ഉറവകൾ നാം ഒഴുക്കുകയും ചെയ്തു. ലിയഅ്കുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ യഷ്കുറൂൻ. അതിൻ്റെ പഴങ്ങളിൽ നിന്ന് അവർ ഭക്ഷിക്കുവാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഇതൊന്നും അവരുടെ കൈകൾ അധ്വാനിച്ചുണ്ടാക്കിയതല്ല. എന്നിട്ടും ഇവർ നന്ദി കാണിക്കുന്നില്ലേ? സത്യവിശ്വാസികളെ, ഇങ്ങനെയാണ് ചെടികളുടെയും മരങ്ങളുടെയും മഹത്വം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകളിൽ അള്ളാഹു അവയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുപ്പതിലധികം ചെടികളുടെ ഇനങ്ങളെക്കുറിച്ച് ഖുർആൻ കൃത്യമായി പരാമർശിച്ചു. മാത്രമല്ല, അവയിൽ ഒരു മരത്തിൻ്റെ പേരിൽ ഒരധ്യായം തന്നെ ഖുർആനിൽ അവതരിപ്പിക്കുകയും ചെയ്തു. വത്തീനി വസ്സൈത്തൂൻ, അത്തിമരവും ഒലീവും തന്നെ സാക്ഷി എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. ചെടി കൃഷി ചെയ്യുന്നതിൻ്റെയും അതിൻ്റെ വളർച്ചയുടെയും വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും ഖുർആൻ കൃത്യമായി പരാമർശിച്ചു. നാം അതിൻ്റെ മഹത്വം ഉൾക്കൊള്ളുവാനും ചെടികളുടെ വിവിധങ്ങളായ ഉപയോഗങ്ങളെ മനസ്സിലാക്കുവാനുമാണത്. അള്ളാഹു പറഞ്ഞു, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സ്വബബ്നൽ മാഅ സബ്ബ ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم. മനുഷ്യൻ തൻ്റെ ആഹാരത്തെക്കുറിച്ച് ആലോചിക്കട്ടെ. നാം ധാരാളമായി മഴവെള്ളം വീഴ്ത്തി, പിന്നെ നാം മണ്ണ് കീറിപ്പിളർത്തി, അങ്ങനെ മണ്ണിൽ നാം ധാന്യത്തെ മുളപ്പിച്ചു. മുന്തിരിയും പച്ചക്കറികളും ഒലീവും ഈത്തപ്പനയും ഇടതൂർന്ന തോട്ടങ്ങളും പഴങ്ങളും പുൽപടർപ്പുകളും നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ആഹാരമായി നാം സൃഷ്ടിച്ചു. മരങ്ങളിൽ നിന്നാണ് നമ്മുടെ അന്നവും ഭക്ഷണവും ലഭിക്കുന്നത്. നമ്മുടെ വസ്ത്രവും മരുന്നും നൽകുന്നത് അവയാണ്. നമ്മുടെ തണലും ചൂടും മരങ്ങളിൽ നിന്നാണ്. മണ്ണിനെ ഒലിച്ചു പോവാതെ തടയുന്നതും നമ്മുടെ വായുവിനെ ശുദ്ധീകരിക്കുന്നതും നമുക്കാനന്ദകരമായ അനുഭവം നൽകുന്നതും മരങ്ങൾ തന്നെയാണ്. നമ്മുടെ രക്ഷിതാവായ അള്ളാഹു പറയുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? വൽ അർള മദദ്നാഹ വഅൽഖൈനാ ഫീഹാ റവാസിയ വഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ്. ഭൂമിയെ നാം വിശാലമാക്കി വിരിച്ചിരിക്കുന്നു. നാം അതിൽ മലകളെ ഉറപ്പിച്ചു. കൗതുകകരങ്ങളായ സകലയിനം സസ്യങ്ങളും മുളപ്പിക്കുകയും ചെയ്തു. അള്ളാഹു ഇനി പറയുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? അമ്മൻ ഖലഖസ്സമാവാതി വൽ അർദ് വഅൻസല ലക്കും മിനസ് സമാഇ മാഅ ഫഅംബത്നാ ബിഹി ഹദാഇഖ ദാത ബഹ്ജ. ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്കു മാനത്തുനിന്ന് വെള്ളമിറക്കിത്തരുകയും ചെയ്തവനാരാണ്? അതുവഴി നാം ചേതോഹരമായ തോട്ടങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്തു. വിശ്വാസികളെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജാവിൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കെ ഖാല തസ്റഊന സബ്അ സിനീന ദഅബ, നിങ്ങൾ തുടർച്ചയായി ഏഴു വർഷം കൃഷി നടത്തണമെന്ന് പറയുക വഴി കൃഷി എന്ന സംസ്കാരത്തെ വിശുദ്ധ ദീനുൽ ഇസ്ലാം ശാശ്വതമാക്കി നിലനിർത്തുകയാണ്. നമ്മുടെ വിശുദ്ധ പ്രവാചകരും സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാധാന്യം ഉൾക്കൊള്ളുകയും സ്വന്തമായി കാർഷിക വൃത്തി നടത്തുകയും അതിനായി ഹദീത്തുകളിലൂടെ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്തു. സ്വന്തമായി ഒരു തുണ്ടു ഭൂമിയെങ്കിലുമുള്ളവൻ അത് കൃഷി ചെയ്യാൻ പ്രവാചകർ നൽകിയ ആഹ്വാനം ഇങ്ങനെയാണ്: മൻ കാനത് ലഹു അർദുൻ ഫൽയസ്റഅഹ, ആർക്കെങ്കിലും ഭൂമിയുണ്ടെങ്കിൽ അവിടെ അവൻ കൃഷിയിറക്കട്ടെ. ഭൂമിയുള്ള തൻ്റെ അനുചരന്മാരെ നേരിട്ടു കാണുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ആ ഭൂമിയിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നന്വേഷിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല ഇങ്ങനെയും പറയാറുണ്ടായിരുന്നു, ഇസ്റഊഹ ഔ അസ്രിഊഹ, നിങ്ങളുടെ സ്വന്തം ഭൂമിയിൽ ഒന്നുകിൽ നിങ്ങൾ കൃഷി ചെയ്യണം, നിങ്ങൾക്കതു സാധ്യമല്ലെങ്കിൽ കൃഷി ചെയ്യുന്നയാളുകൾക്ക് അത് കൃഷി നടത്തുവാനായി നിങ്ങൾ വിട്ടുകൊടുക്കണം. ഒരിക്കൽ സൽമാൻ റളിയല്ലാഹു അൻഹു പ്രവാചകരുടെ സന്നിധിയിൽ വന്നുകൊണ്ട് താൻ മുന്നൂറ് ഈന്തപ്പനകൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് അറിയിക്കുകയുണ്ടായി. പ്രവാചകർ തൻ്റെ അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരനെ നിങ്ങൾ ആ കൃഷിയിൽ സഹായിക്കണമെന്ന്. എല്ലാവരും ചേർന്ന് സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ ഈന്തപ്പന കൃഷിയിൽ സഹായിച്ചു. പലരും തങ്ങൾക്ക് സാധ്യമാകുന്നത്രയും ഈന്തപ്പന തൈകൾ സൽമാൻ റളിയല്ലാഹു അൻഹുവിന് എത്തിച്ചു കൊടുത്തു. തൈകൾ നടുവാനാവശ്യമായ കുഴികളെടുത്തുകൊള്ളുവാൻ സൽമാൻ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകരു പറയുകയും ഫഇദാ ഫറഗ്ത ഫഅ്തിനി അകൂനു അന അളഉഹാ ബിയദയ്യ, കുഴികൾ എടുത്തു കഴിഞ്ഞാൽ എന്നെ അറിയിക്കണമെന്നും ഞാൻ നേരിട്ട് വന്ന് ആ തൈകളെ കുഴിയിൽ വെച്ചു തരാമെന്ന് പ്രവാചകർ പ്രോത്സാഹനം നൽകുകയും ചെയ്തു. സൽമാൻ റളിയല്ലാഹു അൻഹു കുഴികളെടുത്തു കഴിഞ്ഞ ശേഷം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് കാര്യമറിയിച്ചു. തുടർന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഈന്തപ്പന തൈകൾ പ്രവാചകരുടെ കയ്യിലേക്ക് നൽകും, പ്രവാചകരത് കുഴിയിലേക്ക് വയ്ക്കും. അവസാനമായി സൽമാൻ റളിയല്ലാഹു അൻഹു നൽകിയ സാക്ഷ്യം ഇങ്ങനെയാണ്: ഫവല്ലദീ നഫ്സു സൽമാന ബിയദിഹി മാ മാത മിൻഹാ നഖ്ലത്തുൻ വാഹിദ. അള്ളാഹുവിനെ തന്നെ മുൻനിർത്തി ശപഥം ചെയ്തു ഞാൻ പറയുന്നു, ആ ഈന്തപ്പനകളിൽ ഒന്നുപോലും നശിച്ചു പോയില്ല.
ഇത് അതിമനോഹരമായ ഒരു നാഗരിക ഉദാഹരണമാണ്. ഈ മാതൃകയാണ് നാം അനുധാവനം ചെയ്യേണ്ടത്, പിന്തുടരേണ്ടത്. നമുക്കും പ്രകൃതിക്കും ഏറെ ഗുണകരമായ ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മളും ശ്രദ്ധാലുക്കളാവേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ വൃക്ഷസമ്പത്തിനെയോ സസ്യസമ്പത്തിനെയോ നാം നശിപ്പിച്ചു കളയുകയോ അവഗണിക്കുകയോ ചെയ്തുകൂടാ. അത് പ്രകൃതിയോട് നാം കാണിക്കുന്ന അതിക്രമമാണ്. അതല്ലാഹു വിരോധിച്ചിട്ടുമുണ്ട്. അള്ളാഹു പറഞ്ഞു, വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ഭൂമിയിൽ നാം നന്മ വരുത്തിയ ശേഷം നിങ്ങളതിൽ നാശമുണ്ടാക്കരുത്. ഈ വിഷയത്തിൽ വിശുദ്ധ പ്രവാചകരും ശക്തമായ മുന്നറിയിപ്പാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. തൻ്റെ ഒരു അനുചരനെ ഉപദേശിച്ചുകൊണ്ടിരിക്കെ പ്രവാചകർ പറഞ്ഞത് ഇങ്ങനെയാണ്: വലാ തഹ്രിഖന്ന നഖ്ല വലാ തഅഖിറഹ. ഒരു കാരണവശാലും ഈന്തപ്പന കരിച്ചു കളയരുത്, മുറിച്ചു പോവരുത്. വലാ തഖ്ത ഷജറതൻ മത്അമ. ഫലദായകമായ ഒരു മരവും മുറിക്കുകയുമരുത്. അല്ലാഹുമ്മ വഫിഖ്ന ലിൽ ഇഹ്തിമാമി ബിബീഅതിന വഗർസി ഹദായിഖിന വബുയൂതിന. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രകൃതിയെ വേണ്ട വിധം പരിഗണിക്കുവാനും ഞങ്ങളുടെ പൂന്തോട്ടങ്ങളും വീടിൻ്റെ ചുറ്റുഭാഗവും കൃഷി സമ്പന്നമാക്കുവാനും ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകണമേ. സത്യവിശ്വാസികളെ, വിവിധതരം ചെടികളെയും വ്യത്യസ്ത കാലാവസ്ഥകളെയും സൃഷ്ടിച്ചത് അള്ളാഹുവിൻ്റെ വലിയ യുക്തിയാണ്. മനുഷ്യൻ്റെയും മറ്റു ജീവജാലങ്ങളുടെയും ആവശ്യങ്ങൾക്കനുസൃതമായി ഓരോ ചെടികളിലും ഓരോ കാലാവസ്ഥകളിലും വ്യത്യസ്തങ്ങളായ പഴങ്ങളും ഫലങ്ങളുമാണ് രൂപപ്പെടുന്നത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വഫിൽ അർളി ഖിതഉം മുതജാവിറാത്തും വജന്നാതും മിൻ അഅ്നാബ് വസർഉം വനഖീലുൻ സിൻവാനും വഗൈറു സിൻവാൻ യുസ്ഖാ ബിമാഇൻ വാഹിദ് വനുഫദ്ദിലു ബഅ്ദഹാ അലാ ബഅ്ദിൻ ഫിൽ ഉകുൽ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ. ഭൂമിയിൽ തൊട്ടുരുമ്മിയുള്ള അടുത്തടുത്തുള്ള ഖണ്ഡങ്ങളുണ്ട്, മുന്തിരിത്തോപ്പുകളുണ്ട്, കൃഷിയുണ്ട്, ഒറ്റയായും കൂട്ടായും വളരുന്ന ഈന്തപ്പനകളുണ്ട്. എല്ലാറ്റിനെയും നനയ്ക്കുന്നത് ഒരേ വെള്ളമാണ്. എന്നിട്ടും ചില പഴങ്ങളുടെ രുചി മറ്റു ചിലതിനേക്കാൾ അള്ളാഹു വിശിഷ്ടമാക്കിയിരിക്കുന്നു. ചിന്തിക്കുന്ന ജനത്തിന് ഇതിലെല്ലാം ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, ഇന്നു നാം അനുഭവിക്കുന്ന നല്ല കാലാവസ്ഥയെയും സുന്ദരമായ സാഹചര്യങ്ങളെയും നമ്മുടെ വീടും പരിസരവും വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളും പള്ളികളുമെല്ലാം ഹരിതാഭമാക്കുവാൻ, കാർഷിക സമ്പന്നമാക്കുവാൻ നമുക്കും മുന്നിട്ടിറങ്ങാം.
രാജ്യത്തിൻ്റെ ആദരണീയ നേതൃത്വം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഇസ്രായേൽ ഇമാറാത്ത് യു എ ഇയിൽ കൃഷിയിറക്കാം എന്ന പദ്ധതിയും യു എ ഇ ഔഖാഫ് പ്രഖ്യാപിച്ചിരിക്കുന്ന നസ്ര മസായിദന ചെടികൾ കൊണ്ട് നമ്മുടെ പള്ളികൾ അലങ്കരിക്കാം എന്ന ക്യാമ്പയിനും നാം വിജയിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ഇവയിൽ നിന്ന് നാം പ്രതീക്ഷിക്കേണ്ടത്. കാരണം ഇതാരാധനയാണ്, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൻ്റെ ഭാഗമാണ്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു വിശ്വാസി ഒരു ചെടി നടുകയോ കൃഷി ചെയ്യുകയോ ചെയ്താൽ പിന്നീട് അതിൽ നിന്ന് മനുഷ്യരോ പക്ഷികളോ മൃഗങ്ങളോ വല്ലതും ഭക്ഷിക്കുകയും ചെയ്താൽ അതുപോലും വിശ്വാസിക്ക് ദാനമായി സ്വതക്കയായി രേഖപ്പെടുത്തുമെന്ന്. നാം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് നാളെ സ്വർഗത്തിൽ ഉന്നതമായ പദവികൾക്ക് കാരണമാകും. അത് ഈ മണ്ണിനോടും ദേശത്തോടുമുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. ഈ രാജ്യത്തിൻ്റെ സ്ഥാപകൻ ഷെയ്ഖ് സായിദ് തയ്യബ് അല്ലാഹു സറ ഈ കാര്യം ആണയിട്ടു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.